ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബറക്ക കൊട്ടാരത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പുതിയ വ്യവസായ നയം രണ്ടായിരത്തി നാൽപ്പതിന് അംഗീകാരം നൽകി. രാജ്യത്തിന്റെ വ്യവസായ മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതും പ്രധാന സാമ്പത്തിക വൈവിധ്യവൽക്കരണം മാനദണ്ഡമാക്കുന്നതുമായ വ്യവസായ നയത്തിന്റെ ഭാഗമായി ഒമാനി വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ആധുനിക സാങ്കേതിക വിദ്യയും ഉപരിതല സൗകര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. വഖഫ് ഫണ്ടുകൾ നിക്ഷേപ രംഗത്ത് വിനിയോഗിക്കുന്നതിനായി ഒമാൻ എൻഡോവ്മെന്റ് ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കാനും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഉത്തരവിട്ടു. പ്രവാസികൾക്കുള്ള മെഡിക്കൽ റിപ്പോർട്ടുകളുടെ ഇലക്ട്രോണിക് സർട്ടിഫിക്കേഷൻ സംവിധാനവുമായി മെഡിക്കൽ ഫിറ്റ്നസ് എക്സാമിനേഷൻ സർവീസ് ആരോഗ്യ മന്ത്രാലയം അവതരിപ്പിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊമാക്സ് ഗ്ലോബൽ ടെക്നോളജി പ്രദർശനത്തിൽ ആരോഗ്യമന്ത്രി ഹിലാൽ ബിൻ അലി അൽ സബ്തിയാണ് എം എഫ് എസ് സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് പ്രവാസികൾക്ക് ഓൺലൈനിൽ സ്വയം രജിസ്റ്റർ ചെയ്യാം എന്നത് എം എഫ് എസ് സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്. സനദ് ഓഫീസുകൾ വഴിയും രജിസ്ട്രേഷൻ സൗകര്യമുണ്ടാകും. വഫീദ് പ്ലാറ്റ്ഫോം വഴി രേഖകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കാം. നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും മെഡിക്കൽ പരിശോധനകളുടെ സമഗ്രത ഉറപ്പുവരുത്തുന്നതിനും ഇത് ലക്ഷ്യമിടുന്നു. റോയൽ ഒമാൻ പോലീസ് വെബ്സൈറ്റ് വഴി വിസ നടപടികളും പൂർത്തിയാക്കാം. എം എഫ് എസ് സംവിധാനം മികച്ച സേവനം ഉറപ്പാക്കുന്നതിനോടൊപ്പം സമയനഷ്ടം ഒഴിവാക്കുന്നതിനും അധ്വാനം കുറയ്ക്കുകയും ചെയ്യും. വ്യാജ സർട്ടിഫിക്കറ്റുകൾ തടയുന്നതിനും എം എഫ് എസ് സേവനം ഗുണം ചെയ്യുമെന്ന് ആരോഗ്യ മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു. അതേസമയം നേരത്തെ മെഡിക്കൽ എടുക്കുന്നയാളുടെ ഫിംഗർ പ്രിന്റ്, ഫോട്ടോ തുടങ്ങിയവ അപ്ലോഡ് ചെയ്തിരുന്നത് അതത് വിസ മെഡിക്കൽ സ്ഥാപനങ്ങളുടെ സ്വന്തമായുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചായിരുന്നു. എന്നാൽ എം എഫ് എസ് വഴി ഇനി ആരോഗ്യ മന്ത്രാലയത്തിൽ നേരിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. പുതിയ രീതി അനുസരിച്ച് വിസ മെഡിക്കലിന് ഇനി എക്സ്റേ എടുക്കേണ്ടതില്ല. പകരം ഇക്ര എന്ന പരിശോധനയാണ് പൂർത്തിയാക്കേണ്ടത്. രക്തപരിശോധന വിഭാഗത്തിൽ പെടുന്നതാണിത്. അതേസമയം മുപ്പത് റിയാലാണ് നിലവിൽ വിസ മെഡിക്കലിന് സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ആരോഗ്യ മന്ത്രാലയം സ്റ്റാമ്പിംഗ് ഉൾപ്പെടെയുള്ള നിരക്കാണിത്. മസ്കറ്റിനും വിവിധ കേരള സെക്ടറുകൾക്കുമിടയിലുള്ള സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വീണ്ടും റദ്ദാക്കുന്നു. ജൂൺ ആദ്യവാരത്തിലുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കിയതായി അറിയിച്ച് ട്രാവൽ ഏജന്റുമാർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സർക്കുലർ അയച്ചു. നേരത്തെ റദ്ദാക്കപ്പെട്ട സർവീസുകൾക്ക് പുറമെയാണിത്. ജൂൺ രണ്ട്, നാല്, ആറ് തീയതികളിലെ കോഴിക്കോട് മസ്കറ്റ് സർവീസുകൾ, ജൂൺ മൂന്ന്, അഞ്ച്, ഏഴ് തീയതികളിലെ മസ്കറ്റ് കോഴിക്കോട് സർവീസുകൾ, ജൂൺ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് തീയതികളിലെ കണ്ണൂർ മസ്കറ്റ്, മസ്കറ്റ് കണ്ണൂർ സർവീസുകൾ, ജൂൺ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് തീയതികളിലെ തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ എന്നിവയാണ് റദ്ദാക്കിയത്.
മെയ് ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് തീയതികളിലെ കോഴിക്കോട് മസ്കറ്റ് സർവീസുകളും മെയ് മുപ്പത്, ജൂൺ ഒന്ന് തീയതികളിലെ മസ്കറ്റ് കോഴിക്കോട് സർവീസുകൾ നേരത്തെ റദ്ദാക്കിയിരുന്നു. മെയ് മുപ്പതിനുള്ള തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസും റദ്ദാക്കിയിട്ടുണ്ട്. മെയ് മുപ്പത്തൊന്നിനുള്ള കണ്ണൂർ മസ്കറ്റ്, മസ്കറ്റ് കണ്ണൂർ വിമാനവും സർവീസ് നടത്തില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിരുന്നു. ജൂൺ എട്ട്, ഒമ്പത് തീയതികളിലുള്ള മസ്കറ്റ് കോഴിക്കോട്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ ലയിപ്പിച്ച് ഒറ്റ സർവീസുകളായിരിക്കും നടത്തുക. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് കോഴിക്കോട് വഴി മസ്കറ്റിലെത്തും. മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്ന വിമാനം കോഴിക്കോട് വഴി തിരുവനന്തപുരത്തെത്തും. ഇതുപ്രകാരം സമയങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അവധിക്കാലത്തേക്ക് നാട്ടിലേക്ക് പോകാനിരിക്കുന്ന പ്രവാസികൾക്കുള്ള ഇരുട്ടടിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തുടർച്ചയായ സർവീസ് റദ്ദാക്കൽ. പ്രവാസികളുടെ നാട്ടിലേക്കുള്ള യാത്ര ആശങ്കയിലായിരിക്കുകയാണ്. മറ്റു വിമാന കമ്പനികളിൽ ഉയർന്ന ടിക്കറ്റ് നിരക്കാണ് എന്നതും പല ദിവസങ്ങളിലും ടിക്കറ്റുകൾ ലഭിക്കാനില്ല എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. വിമാനം നിർത്തലാക്കുകയോ അനന്തമായ അനിശ്ചിതത്വം സൃഷ്ടിച്ചുകൊണ്ട് സമയം മാറ്റുകയോ ചെയ്യുന്നത് യാത്രക്കാരിൽ വലിയ പ്രയാസമുണ്ടാക്കുന്നു. ഗൾഫിലെ സ്കൂൾ അവധി, നാട്ടിലെ സ്കൂൾ അവധിക്ക് ഒമാനിലേക്ക് വന്നവരുടെ തിരിച്ചുപോക്ക്, ബലിപെരുന്നാൾ എന്നിങ്ങനെയുള്ള അവസരങ്ങളിൽ ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകി നാട്ടിലെത്തേണ്ടവരാണ് യാത്രാ ദുരിതം മൂലം കഷ്ടത അനുഭവിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ ദുബൈയിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായി നിരോധിക്കും. ഇരുപത്തഞ്ച് പൈസ കൊടുത്താൽ പ്ലാസ്റ്റിക് ബാഗുകൾ ലഭിച്ചിരുന്നു. ഇതാണ് പൂർണ്ണമായും നിർത്തലാക്കുന്നത്. പകരം ഒന്നിലേറെ തവണ ഉപയോഗിക്കാവുന്ന തുണി സഞ്ചികളിലേക്ക് മാറാനാണ് നഗരസഭയുടെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും ഘട്ടം ഘട്ടമായി നിർത്തലാക്കും. നിരോധന നിയമം ലംഘിക്കുന്നവർക്ക് ഇരുന്നൂറ് ദിർഹം പിഴ ചുമത്തും. മനുഷ്യർക്കും മൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ദോഷം ചെയ്യുന്നത് മൂലമാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിക്കുന്നത്. അൻപത്തേഴ് മൈക്രോമീറ്ററിൽ കൂടുതൽ കനം കുറഞ്ഞ എല്ലാത്തരം ബാഗുകളും ബയോഡിഗ്രേഡബിൾ ബാഗുകൾ എന്നിവയും നിരോധിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. അൽഹൈൽ സൗത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്ന പതിനേഴ് പേരെ രക്ഷപ്പെടുത്തിയതായും ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സിവിൽ ഡിഫൻസിന്റെ ഇടപെടൽ ആളപായങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചു. അഗ്നിശമന സേനയെത്തിയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. നിരവധി തീപിടുത്തങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങൾക്കിടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. താമസസ്ഥല കെട്ടിടങ്ങളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് അപേക്ഷിച്ചവരിൽ നിന്നും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ക്രമ നമ്പർ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വരെയുള്ളവർക്ക് അവസരം. അവസരം ലഭിച്ചവർ പുറപ്പെടൽ കേന്ദ്രം അടിസ്ഥാനത്തിലുള്ള തുക അടച്ച് പാസ്പോർട്ടും നിശ്ചിത മാതൃകയിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അപേക്ഷാ ഫോറം എന്നിവ എത്രയും വേഗം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ സർക്കുലർ നമ്പർ ഇരുപത്തിനാലിൽ ലഭ്യമാണ്.
അതേസമയം കേരളത്തിൽ നിന്നും ഇതുവരെയായി നാലായിരത്തി നാൽപ്പത്തിമൂന്ന് ഹാജിമാരാണ് വിശുദ്ധ ഭൂമിയിലെത്തിയത്. കോഴിക്കോട് പുറപ്പെടൽ കേന്ദ്രം, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നാണ് തീർത്ഥാടകർ യാത്രയായത്. കോഴിക്കോട് വഴി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഹാജിമാരാണ് ഇരുപത്തൊന്ന് വിമാനങ്ങളിലായി സൗദിയിലെത്തിയത്. ഇവരിൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് പുരുഷന്മാരും രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ത്രീകളുമാണ്. മൊത്തം ഇരുപത്തൊന്ന് ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ടു. ഇന്നലെ പുറപ്പെട്ട വിമാനങ്ങളിൽ മഹ്റമില്ലാത്ത വിഭാഗത്തിലെ സ്ത്രീ തീർത്ഥാടകരും ഒന്നിൽ ജനറൽ വിഭാഗത്തിലെ ഹാജിമാരുമായിരുന്നു. മോയിൻകുട്ടി വൈദ്യർ സ്മാരക അക്കാദമി ചെയർമാൻ ഹുസൈൻ രണ്ടത്താണി ക്യാമ്പ് സന്ദർശിച്ചു. സൗദി അറേബ്യയിലെ മക്കയിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കുന്നവരെ നിയന്ത്രിക്കുന്നതിനായി സൗദിയിൽ പരിശോധന ശക്തമാക്കി. ഹജ്ജ് പെർമിറ്റുള്ള തീർത്ഥാടകർ, മക്കയിൽ ജോലി ചെയ്യുന്നതിനുള്ള അനുമതി പത്രമുള്ളവർ, മക്ക ഇക്കാമയുള്ളവർ എന്നിവർക്ക് മാത്രമാണ് നിലവിൽ മക്കയിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. സന്ദർശക വിസയിലെത്തി മക്കയിൽ താമസം തുടർന്ന നിരവധി പേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അധികാരികൾ പിടികൂടി. ഉംറ തീർത്ഥാടകർ ജൂൺ ആറിനുള്ളിൽ രാജ്യം വിടണം. സന്ദർശക വിസയിലുള്ളവർക്ക് മക്കയിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. മക്കയിൽ താമസിക്കുന്ന സന്ദർശക വിസക്കാർ നഗരം വിടണം എന്നീ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുൽഹജ്ജ് പതിനഞ്ച് വരെയാണ് ഈ നിയന്ത്രണങ്ങൾ നിലനിൽക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മക്കയിലേക്കുള്ള അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും വിവിധ റോഡുകളിലും പോലീസ് കർശന പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം ഹജ്ജിനെത്തുന്ന തീർത്ഥാടകരുടെ തിരക്ക് പരിഗണിച്ച് മദീനയിലെ റൗള ഷെരീഫിൽ പ്രാർത്ഥനയ്ക്കുള്ള സമയം പത്ത് മിനിറ്റായി കുറച്ചു. നേരത്തെ ഒരാൾക്ക് പതിനഞ്ച് മിനിറ്റ് വരെ അനുവദിച്ചിരുന്നു. ഇരു ഹറംകാര്യ മന്ത്രാലയം ജനറൽ അതോറിറ്റിയാണ് പുതിയ നിർദ്ദേശം അറിയിച്ചത്. നുസുക് ആപ്ലിക്കേഷൻ വഴി പെർമിറ്റ് കരസ്ഥമാക്കുന്നവർക്ക് മാത്രമാണ് റൗളയിൽ പ്രാർത്ഥനയ്ക്ക് പ്രവേശനം ലഭിക്കുക. പെർമിറ്റിലെ തീയതിയും സമയവും കൃത്യമായി പാലിച്ചിരിക്കണം. മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ടിംഗ് ഓഫീസുകൾ തൊഴിൽ മന്ത്രാലയം അടപ്പിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ റിക്രൂട്ടിംഗ് ഏജൻസികളിൽ നടത്തിയ പരിശോധനകളിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയതും തുടർന്ന് സ്ഥാപനങ്ങൾ അടപ്പിച്ചതും.